പറയുന്നത്, എന്തായാലും ഒരു ദിവസം മരണം വരുമല്ലോ, നിനക്ക് കബറ് കുഴിക്കുമല്ലോ, നിന്നെ കൊണ്ടുപോയി കുഴിച്ചിടുമല്ലോ, അതിൽ യാതൊരു സംശയവുമില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യ, വെറുതെ മരിച്ചാ പോരാ, വെറുതെ മരിച്ചാ പോരാ, മരിക്കുന്നതിന് മുമ്പ് ചില നന്മ ചെയ്യണേ, മരണത്തിന് വേണ്ടി ഒരുങ്ങണേ, മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണേ. അല്ലാതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ നീ പോയാ, പള്ളിപ്പറമ്പിലേക്ക് വെറുതെ പോയാ, അല്ലാഹുവേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്തായാലും ഒരു ദിവസം നമ്മൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഞാൻ ഒരു വീഡിയോ കേൾക്കാനിടയായി. ഒരു അത്ഭുത മരണമാണ്. ഈ വീഡിയോ ഒരു പത്ത് മിനിറ്റോളം ദീർഘിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇത് എല്ലാവരും നിർബന്ധമായും കേൾക്കേണ്ടതും ഇതിനെ ഷെയർ ചെയ്യേണ്ടതുമാണ്. ഞാനെപ്പോഴും ആരോടും ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ പറയാറില്ല. അതുകൊണ്ട് ഇത് മരണത്തെ ഓർക്കാൻ വേണ്ടി ഉപകാരപ്പെടും. ഒരുപാട് അനാചാരങ്ങളും അനഗത്യമായ കാര്യങ്ങൾ ചെയ്യുന്നതും ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടി, ദുനിയാവിൻ്റെ ലാഭത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നത്, അവിടെ പോയാൽ ശരിയാകും, ഇവിടെ പോയാൽ ശരിയാകും എന്നുള്ള കാര്യം ഈ മരണത്തെ ഓർക്കുന്നില്ല. എൻ്റെ മരണം എപ്പോഴാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാനിവിടെ സംസാരിക്കുന്നത്, ഇത് ഈ സംസാരത്തെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ, മുഴുവനും സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്നുള്ള ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്നതും ഇന്ന് ഒരു പത്തോ പതിനൊന്ന് മണിക്കോ ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ വഫാത്തായ ഒരു മെസ്സേജ് വരുന്നതും എനിക്കിത് കേട്ട് അത്ഭുതമായി. കണ്ണിൽ ധാരധാരയായി വെള്ളം ഒലിച്ചു. അപ്പോൾ തന്നെ ഞാൻ കമൻറ്റ്, അങ്ങനെ ഒരുപാട് കമൻറ്റൊന്നും ഇടാറില്ല. അപ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ വെള്ളം വന്നു പോയി ഇത് കേട്ട് എന്ന് ഞാൻ കമൻറ്റ് ഇടുകയും ചെയ്തു. അത്രക്കും ഒരു അത്ഭുതകരമായ മരണമാണ്. മരണം എല്ലാവർക്കും സംഭവിക്കുന്നു.
എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. മരണം ഉണ്ടെന്നുള്ള ഓർമ്മ എല്ലാ സമയത്തും നമുക്ക് വേണ്ടതാണ്. എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം മരണത്തെ ഓർക്കണം. ഈ ജീവിതവും മരണവും, നമ്മുടെ ജനനവും ജീവിതവും മരണവും, ഇതിൻ്റെ ഇടയ്ക്കുള്ളത് എത്ര സമയമാണെന്ന് ആർക്കും അറിയുകയില്ല. ചില ആൾക്കാർ കുട്ടികൾ തന്നെ മരണപ്പെടുന്നു, പ്രസവിച്ച ഉടനെ മരണപ്പെടുന്നു. നൂറ് വർഷമായാലും ചിലർ മരണപ്പെടുന്നില്ല. പിന്നെ അവർക്ക് ആയുസ് നൂറോ നൂറ്റി ചില്ലാൻ ആയുസ് പോലും ഒരുപാട് ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ്. അത് അവൻ്റെ തീരുമാനമാണ്, റബ്ബിൻ്റെ തീരുമാനമാണ്. അതിനെ മരിക്കാത്ത പോലെ മരണപ്പെടാത്ത പോലെ ഒരു മരുന്നുമില്ല. അതുപോലെ എല്ലാ കാര്യവും എല്ലാ കാര്യവും അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കണം. എന്ത് ബുദ്ധിമുട്ട് വന്നാലും രോഗം വന്നാലും അള്ളാഹുവാണ് ശിഫയാക്കി തരുന്നത്. അതിനുള്ള സംവിധാനം, മരുന്ന്, ഹോസ്പിറ്റൽ എല്ലാം ഉള്ളതാണ്. എല്ലാം ഉപയോഗിക്കണം, മിതമായി ഉപയോഗിക്കണം. അമിതമായി ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് വരണമെന്ന് പോയി ഏതെങ്കിലും ഒരു ഒരുപാട് കടങ്ങളുണ്ടാകുന്ന രീതിയിലുള്ള ഹോസ്പിറ്റലിലേക്ക്, കണക്കില്ലാത്ത ബില്ല് ഉണ്ടാക്കുന്ന ഹോസ്പിറ്റലിലേക്ക് വെറുതെ അനാവശ്യമായി സ്കാനിങ് ചെയ്തും മറ്റു വല്ലതും തന്ത്രങ്ങൾ ചെയ്തും കൊണ്ട് അവർ ഒരുപാട് ബില്ല് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു ബിസിനസ്സാണ് അവരുടേത്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം. നമുക്ക് അറിയാവുന്ന ഹോസ്പിറ്റലിലേക്ക് പോകണം. അറിയാവുന്ന നിത്യവും നമ്മൾ പോകുന്ന നിത്യവും നമ്മൾ പോകുന്ന കാണിക്കുന്ന ചെറിയ പനിക്കോ മറ്റു വല്ല ചെറിയ ചെറിയ കാരണങ്ങൾക്ക് കാണിക്കുന്ന ഡോക്ടറെ ആദ്യം സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ എന്താണ് അത് കേട്ട് നമ്മൾ പോകാൻ പോകണം. നമ്മുടെ പണത്തിൻ്റെ വലിപ്പം നോക്കി പോകേണ്ടതല്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ പറയാനുള്ളത്, ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം. ഇത് നമുക്ക് എല്ലാവർക്കും മരണത്തെ ഓർക്കാൻ നല്ല ഒരു സന്ദർഭമാണ്. വളരെ ഒരു കേൾക്കേണ്ടതും ഒരു അത്ഭുത മരണവുമാണ്. ഇൻഷാ അള്ളാ ഇതിനെ കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്, ഞങ്ങളോടൊപ്പം കഴിഞ്ഞ വർഷം പഠിച്ചിരുന്ന ജാമിയാ നൂരിയയിൽ പഠിച്ചിരുന്ന വെറും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത പാവുക്കോണമെന്ന പ്രദേശത്തെ ഒരു ഹർഷാദ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ട്. സുബ്ഹാനല്ലാഹ്, അവൻ ഇന്ന് ആറടി മണ്ണിലാണ്, അവൻ ഏകാന്തമായ ഖബറിലാണ്. എൻ്റെ വയസ്സ് പോലുമില്ല പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ പ്രായമാണ്. പക്ഷേ അവൻ്റെ മരണമുണ്ടല്ലോ, അത് വല്ലാത്തൊരു മരണമാണ് കേട്ടോ. ഞങ്ങളൊക്കെ കൊതിച്ചു പോയി, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ മരിപ്പിക്കണേ അല്ലാ, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ മരിക്കണം എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു പോയി. ഞാൻ ചുരുക്കി പറഞ്ഞു തരട്ടെ, അവൻ്റെ മരണം എങ്ങനെയായിരുന്നെന്നറിയോ? അവൻ എങ്ങനെയാ വിട പറഞ്ഞതെന്നറിയോ? കഴിഞ്ഞ വർഷം ജാമിയയിൽ എൻ്റെ ജൂനിയറായി പഠിച്ചിരുന്നവനാ. അവന് വല്ലാത്ത ആഗ്രഹമായിരുന്നു തൻ്റെ വീട്ടിലേക്ക് കൂട്ടുകാരെയൊക്കെ വിളിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് തൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു അവന്. അങ്ങനെ ഞങ്ങളോടൊക്കെ വിവരം പറഞ്ഞു. അടുത്ത വ്യാഴാഴ്ച എൻ്റെ വീട്ടിൽ മജ്ലിസുന്നൂറാണ്, എൻ്റെ വീട്ടിൽ ബുർദയാണ്. ഇതാ ഇവിടെ വന്ന മക്കളൊക്കെ അവിടെയും വന്നിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിക്കുന്ന സമയം അവൻ എല്ലാവരെയും വിളിച്ചു. അവിടെ നല്ല മജ്ലിസ് സ്റ്റേജൊക്കെ ഞാൻ ഒരുക്കാം, അപ്പൊ നിങ്ങളൊക്കെ അവിടെ വരണം. അപ്പൊ എല്ലാവരും സമ്മതിച്ചു. പക്ഷെ ഞാൻ മാത്രം മാറി നിന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റൂല, ഞാൻ അവരെ കൂടെ പഠിക്കണതല്ല, എങ്കിലും എന്നോടുള്ള ബന്ധം കൊണ്ട് അവൻ എന്നെയും വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരൂല, എനിക്ക് തിരുവനന്തപുരത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരാളെ കല്യാണം ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പൊ അവൻ നിർബന്ധം പിടിച്ചു, നിങ്ങൾ മാത്രം മാറി നിൽക്കല്ലേ, നിങ്ങളും വരണം. ഞാൻ അവനോട് തമാശക്ക് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇടക്കിടക്ക് വരണതല്ലേ, അതുകൊണ്ട് ഞാൻ ഇനിയും വരാം, പക്ഷേ ഈ കല്യാണത്തിന് ഇപ്പോഴല്ലേ കൂടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ കല്യാണത്തിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവന് മനസ്സിലത് സന്തോഷമായില്ല. അവൻ വീട്ടിൽ പോയി പരാതി പറഞ്ഞു. ചെറിയ കുട്ടിയൊന്നുമല്ല, ഏകദേശം എൻ്റെ വയസ്സുള്ള കുട്ടിയാ. അവൻ പോയിട്ട് ഉമ്മയോട് പരാതി പറഞ്ഞു, ഉമ്മ എല്ലാവരും വരാമെന്ന് പറഞ്ഞു, ഞാൻ മാത്രം വരൂല എന്ന് പറഞ്ഞു എന്ന് ഉമ്മയോട് പരാതി പറഞ്ഞപ്പോ ഉമ്മ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയും വരണം, കൂട്ടുകാരൊക്കെ വരുന്നതല്ലേ, അപ്പൊ നിങ്ങൾ മാത്രം മാറി നിൽക്കരുതെന്ന് പറഞ്ഞപ്പോ ഉമ്മയോടും ഇതേ കാരണം ഞാൻ പറഞ്ഞു, ഇനിയൊരു ദിവസം വരാം, അന്നത്തെ ദിവസം എനിക്ക് പരിപാടിയുണ്ട്, വരാൻ പറ്റൂല. അള്ളാടെ വിധി നിങ്ങൾ നോക്കണം, അള്ളാടെ തീരുമാനം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വ്യാഴാഴ്ചയാണ് പരിപാടി. ഞാൻ തിരുവനന്തപുരത്ത് കല്യാണത്തിന് പോകാനൊക്കെ റെഡിയായി. പക്ഷേ ബുധനാഴ്ച ആയപ്പോ എൻ്റെ മനസ്സങ്ങ് മാറി. അള്ളാഹു എൻ്റെ മനസ്സങ്ങ് മാറ്റി. അവൻ്റെ ഉമ്മ ചിലപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാകും, ഞാൻ പറയുന്നത് വെറുതെയല്ല, അവൻ വല്ലാത്ത ഭാഗ്യം ലഭിച്ചവനാ. ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ കൂട്ടത്തിൽ അവൻ ഇത്ര നല്ല മരണം കിട്ടാനുള്ള കാരണം എന്താണെന്നറിയോ? അവൻ്റെ ജീവിതം അത്രമേൽ നല്ലൊരു സെൽ സ്വഭാവം നിറഞ്ഞതായിരുന്നു. ഒരാളോടും തമാശക്ക് പോലും ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെന്നെ എല്ലാവർക്കും പറയാനുള്ളൂ, വല്ലാത്തൊരു സെൽ സ്വഭാവിയായിരുന്നു. അങ്ങനെ അവൻ്റെ ഉമ്മ വിളിച്ചപ്പോഴും ഞാൻ വരൂല എന്ന് പറഞ്ഞു. അവസാനം ബുധനാഴ്ച ആയപ്പോൾ എൻ്റെ മനസ്സിനൊരു മാറ്റം. തിരുവനന്തപുരം വരെ ട്രെയിൻ കയറി പോകണ്ടേ, ഒറ്റക്ക് പോകണ്ടേ, മടി വന്നു. എന്തായാലും ഇവൻ ഇത്ര നിർബന്ധിച്ച് വിളിച്ച സ്ഥിതിക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഞാൻ അവനെ വിളിച്ചു പറഞ്ഞു, ഞാൻ കല്യാണത്തിന് പോണില്ല, നിന്റെ വീട്ടിലേക്ക് നാളത്തെ പരിപാടിക്ക് ഞാൻ വരാം. അവന് വല്ലാത്ത സന്തോഷമായി. അവൻ അതും വീട്ടിൽ പോയി പറഞ്ഞു, ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരാളൊരു പരിപാടി വീട്ടിൽ വെച്ചാൽ, നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ പരിപാടി വെച്ച് പലരെയും വിളിക്കും, അതിൽ പലരും വരും, പലരും വരാതിരിക്കും, അത് സ്വാഭാവികം. പക്ഷേ ഇത് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. അവൻ വിളിച്ച ഒരാൾ പോലും ഒഴിഞ്ഞു പോകാതെ അന്ന് പരിപാടിക്ക് പോയി. വ്യാഴാഴ്ച ഉച്ചയാകുമ്പോൾ ജാമിയ ലീവാണ്, ശനിയാഴ്ച വരെ ലീവാണ്. അങ്ങനെ അവൻ വല്ലാത്ത സന്തോഷത്തിലാണ്, വല്ലാത്ത വായനാപ്രിയനാണ്. അവൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരു പേജും കൂടെ വായിച്ച് അതിൽ അടയാളം വെച്ച് ബാക്കി പിന്നെ വായിക്കാമെന്ന് പറഞ്ഞ് കട്ടിലിൽ വെച്ചിട്ട് അവൻ വേഗം പോവുകയാണ്. എന്നിട്ട് ഞങ്ങളോടൊക്കെ ചോദിച്ചു, എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള വഴി അറിയില്ല നിങ്ങൾക്കൊക്കെ? എല്ലാവർക്കും ലൊക്കേഷൻ ഇട്ട് തന്നു. ഞാൻ വീട്ടിൽ പോയിട്ട് വേണം ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ, വാപ്പ ഒറ്റക്കാണ്. അവന് വണ്ടിയെടുത്ത് പോയി. ശ്രദ്ധിച്ച് കേൾക്ക് പ്രിയപ്പെട്ടവരെ, അവൻ്റെ അവസാനത്തെ പോക്കായിരുന്നു ജാമിഅയിൽ നിന്നുള്ള അവൻ്റെ അവസാനത്തെ പടിയിറക്കമായിരുന്നു അത് എന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളും വളരെ സന്തോഷത്തിൽ അവൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. പോയപ്പോൾ വളരെ സന്തോഷത്തോടെ, ഒരു രോഗമില്ല, ഒരു ആരോഗ്യ പ്രശ്നവുമില്ല, വളരെ സന്തോഷത്തോടെ ഞങ്ങളെയൊക്കെ സ്വീകരിച്ച് വീട്ടിലേക്കിരുത്തി വെള്ളം കുടിക്കാൻ തന്നു. എന്നിട്ട് അവിടെ മജ്ലിസുന്നൂർ ചൊല്ലി, ഇതേ മക്കൾ തന്നെ അവിടെ ബുറുദ ചൊല്ലി, മുത്തുനബിയുടെ മദ്ഹ് പാടി, അതൊക്കെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അവൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട എല്ലാം ചെയ്ത് അവസാനം അവൻ ആ സ്റ്റേജിലേക്ക് കയറി. അവനും നല്ലോണം പാട്ടുപാടും. ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഈ മജ്ലിസിൽ അവനും പങ്കെടുക്കുമായിരുന്നു, ഈ മജ്ലിസിൽ അവനും പങ്കെടുക്കുമായിരുന്നു. അവൻ അവിടെ നിന്ന് അവസാനം വേദിയിലേക്ക് കയറി ഒരു മദ്ഹ് കൂടെ അവൻ പാടി. മുത്തുനബിയെ കാണാനുള്ള ആഗ്രഹം അവന് വീണ്ടും അവിടെ നിന്ന് പടച്ച റബ്ബിനോട് പറഞ്ഞു. ആ പാട്ട് വരെ ഇന്നും യൂട്യൂബിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്. അവൻ അവസാനമായി സ്റ്റേജിൽ നിന്ന് പാടി, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അവസാനത്തെ പാട്ടും പാടി അവൻ വേദിയിൽ നിന്നിറങ്ങി. ഞങ്ങളൊക്കെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. അപ്പൊ അവൻ്റെ വാപ്പ തമാശക്കൊരു വാക്ക് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ഇതുപോലെ ഒരുമിച്ച് കൂടണമെങ്കിൽ ഇവൻ്റെ കല്യാണമാകണം, അപ്പോഴേ നിങ്ങളൊക്കെ ഇതുപോലെ എല്ലാവരെയും വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഒരു തമാശയുടെ രൂപത്തിൽ തന്നെ അതിൻ്റെ കൂട്ട കൂടെ പറഞ്ഞു വിട്ടു, ഇത് തന്നെയാണ് എൻ്റെ കല്യാണച്ചോറ്, എല്ലാവരും കഴിച്ചോളി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു ഞങ്ങളതൊക്കെ തമാശയായി മാത്രമേ കണ്ടുള്ളൂ. അവിടെ ദുആ നടത്തിയത് ഞാനായിരുന്നു. അങ്ങനെ മജ്ലിസുന്നൂർ കഴിഞ്ഞ് ബുർദ കഴിഞ്ഞ് ദുആ ചെയ്യാൻ പോയപ്പോ അവൻ വന്നിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, പിന്നെ എനിക്കൊരു യാത്ര പോകാൻ ആഗ്രഹമുണ്ട്, അത് ഖൈറാവാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാൻ തമാശക്ക് ചോദിച്ചു, എന്തേ നീ ഹജ്ജിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവൻ എൻ്റെ ചെവിയിൽ പറഞ്ഞു, എനിക്ക് അജ്മീറിൽ പോകാൻ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ വല്ലാതെ പ്രിയം വെച്ചൊരു മോനായിരുന്നു. അജ്മീർക്ക് പോകാൻ വല്ലാത്ത കൊതിയുണ്ട്, അപ്പൊ എനിക്ക് അജ്മീറിൽ പോകാൻ ആഗ്രഹമുണ്ട്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ദുആ ചെയ്യുമ്പോൾ അജ്മീർക്ക് പോകാനെന്ന് പറയണ്ട, എനിക്കൊരു യാത്ര പോകാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടത് ഖൈറാവാൻ വേണ്ടി ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ദുആ ചെയ്തു. പക്ഷേ അതിൻ്റെ കൂടെ ഞാനൊരു ദുആ കൂടെ നടത്തി. ഞാൻ സാധാരണ ചെയ്യാത്ത ഒരു ദുആ കൂടെ ആ മജ്ലിസിൽ വെച്ച് ഞാൻ ദുആ ചെയ്തു. അല്ലാ, ഈ മജ്ലിസ് ആരുടെയെങ്കിലും അവസാനത്തെ രാത്രിയാണെങ്കിൽ ഈ ദുആയിനെ ഒരു തൗബയാക്കണേ അല്ലാ. ഈ ദുആയും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ സലാം പറഞ്ഞ് പിരിഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാൻ വീട്ടിലേക്ക് പോകാത്തത് കൊണ്ട് നേരെ കോളേജിലേക്ക് വന്നു. എൻ്റെ കൂടെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അങ്ങനെ കോളേജിൽ വന്ന് ഞാൻ റൂമിൽ കയറി കിടന്നത് എവിടെയാണെന്നറിയോ? ഈ പറയപ്പെട്ട മർഹൂം അർഷാദുണ്ടല്ലോ, ഈ അർഷാദ് മോൻ കിടന്ന അതേ കട്ടിലിൽ അവൻ്റെ പുസ്തകത്തിന്റെ തൊട്ടടുത്ത് അവൻ്റെ തലയണയിൽ തലവെച്ചുകൊണ്ട് ഞാൻ അങ്ങ് ക്ഷീണത്തോടെ കിടന്നുറങ്ങിപ്പോയി.
ഒരു രണ്ടരയായപ്പോ ഫോണിൽ ഒരു പരിചയമില്ലാത്ത നമ്പർ ഇങ്ങനെ റിങ് ചെയ്യുകയാണ്. ഞാനതങ്ങ് കട്ട് ചെയ്തു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് വിളിച്ചപ്പോ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പം മറുതലക്കൽ നിന്ന് പറയുകയാണ്, നിങ്ങളിപ്പോ വന്നില്ലേ അർഷാദിന്റെ വീട്ടിൽ? ആ അർഷാദിന്റെ അളിയനാണ് ഈ വിളിക്കുന്നത്. അർഷാദിന് മറ്റേ നെഞ്ചുവേദന, ശ്വാസം കിട്ടാതെയായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല. പക്ഷേ ഞാൻ ഉറക്കത്തിന്റെ ചടവിലായതുകൊണ്ട് അങ്ങനെ മൂളിക്കൊടുത്ത് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ഞാൻ ഉറക്കത്തിലേക്ക് പോയി. പിന്നെയും ഫോൺ വിളിച്ചു, ഞാൻ എടുത്തു. ദുആ ചെയ്യണേ, ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയണേ. ഡോക്ടർമാരൊന്നും പറയുന്നില്ല. പക്ഷേ അപ്പോഴൊന്നും ഞാനത് സീരിയസ് ആക്കി എടുത്തിട്ടില്ല. കാരണം എന്തേ, മണിക്കൂറുകൾക്ക് മുമ്പ് കണ്ടിട്ട് വന്നതല്ലേ. ഞാൻ വീണ്ടും അങ്ങ് ഉറക്കത്തിലേക്ക് പോയി. സുബഹിയോടടുത്ത സമയമാണെന്ന് തോന്നുന്നു. മൂന്നര കഴിഞ്ഞപ്പോ വീണ്ടും എൻ്റെ ഫോൺ വിളിച്ചു. ആ ഫോൺ അങ്ങ് അറ്റൻഡ് ചെയ്തപ്പോ സുബ്ഹാനല്ലാ, മറുതലക്കൽ നിന്ന് പറഞ്ഞത് നിങ്ങളുടെ കൂട്ടുകാരൻ പോയി കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞത്? അർഷാദ് മരിച്ചു. അത് ഹൃദയം കൊണ്ട് താങ്ങാൻ പറ്റിയില്ല പ്രിയപ്പെട്ടവരെ. ഇത് യാഥാർത്ഥ്യമാണോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ ഞാനങ്ങ് ഒറ്റക്ക് പരിഭ്രമിച്ചു പോയി. കൂട്ടുകാരെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. പെട്ടെന്ന് തന്നെ അതേ വീട്ടിലേക്ക് ഞങ്ങളങ്ങ് പുറപ്പെട്ടു. ഏത് വീട്ടിലേക്ക്? ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന വീടുണ്ടല്ലോ, ആ വീട്ടിലേക്ക് ഞങ്ങളങ്ങ് കടന്നുപോയി. എന്നാൽ പ്രത്യക്ഷത്തിൽ ഒരു വാക്ക് പോലും പറയാതെ പരോക്ഷമായി ഞാൻ പോവുകയാണെന്ന സൂചന തന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനങ്ങ് മരിച്ചു കിടക്കുന്നു. പക്ഷേ അവൻ വല്ലാത്ത ഭാഗ്യം ചെയ്തവനാണ്. അവൻ്റെ അവസാനത്തെ രാത്രി മുത്തുനബിക്കുള്ളതായിരുന്നു. മദ്ഹ് പാടിയ രാത്രിയായിരുന്നു. ഉമ്മാക്ക് മുത്തം കൊടുത്തിട്ടാവൻ മരണപ്പെട്ടു പോയത്. അവൻ്റെ അവസാന രാത്രി വല്ലാത്ത മഹത്വമുള്ളതായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ കൂടെ അവൻ അവസാനമായി യാത്ര ചെയ്തത് ദേശമംഗലത്ത് പ്രിയപ്പെട്ട ബഷീർ ഫൈസി ഉസ്താദ് നടത്തുന്ന ഇഷ്ട് മജ്ലിസിലേക്ക്, ദേശമംഗലത്തെ ആ ഇഷ്ട് മജ്ലിസിലേക്കാണ് ജാമിയയിൽ നിന്ന് അവസാനമായി അവൻ എൻ്റെ കൂടെ യാത്ര ചെയ്തത്. അങ്ങനെ ജീവിതം നബി തങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച പൊന്നുമോൻ അവിടുന്ന് ഞങ്ങളോട് യാത്ര പറഞ്ഞു പോയി. ഭാഗ്യവാനാണെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരുപാട് നീറുന്ന വേദന അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയത്തിലുണ്ട്. അടുത്ത വർഷം അവൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ കറുത്ത കോട്ടും ധരിച്ച് പാണക്കാട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ജാമിയയിൽ പഠിച്ച പത്ത് വർഷത്തോളം ദർസിലും കോളേജിലും ഓതി പഠിച്ചതിൻ്റെ ഫൈലി സനദ് സ്വീകരിക്കുമ്പോൾ ഞങ്ങളെ മുത്തായ അർഷാദ് ഉണ്ടാകൂല.
തങ്ങളെ കയ്യിൽ നിന്നാ സനത് വാങ്ങാൻ അവനുണ്ടാകൂല. പക്ഷേ അപ്പോഴും ഒരു സന്തോഷത്തിന്റെ ചിരാത് മനസ്സിൽ തെളിയുന്നുണ്ട്. അപ്പോഴും തങ്ങൾ ഞങ്ങൾ അർഷാദിന് വേണ്ടി ദുആ ചെയ്യും. കഴിഞ്ഞ സമ്മേളനത്തിലും ചീനിച്ചോട്ടിൽ അവന് വേണ്ടി ദുആ മുഴങ്ങി. ആയിരക്കണക്കായ മുഅ്മിനീങ്ങൾ അവന് വേണ്ടി ആമീൻ പറഞ്ഞു. വല്ലാത്ത ഭാഗ്യമല്ലേ. പിന്നൊരു ഭാഗ്യം എന്താണെന്നറിയോ? ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഒരു മോൻ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ ഭാഗ്യമല്ല കേട്ടോ. ഏതെങ്കിലും മക്കള് മരിച്ചുപോയ ഉമ്മമാരെന്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങളെ മക്കള് ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി മുത്തുനബി ദുആ ചെയ്ത് തന്നാൽ, അല്ലെങ്കിൽ ഇബ്രാഹിം നബി ദുആ ചെയ്ത് തന്നാൽ ആ ദുആയുടെ പവർ എത്രയായിരിക്കും? നബി തങ്ങൾ പറയുന്നു, സ്വന്തം മക്കൾക്ക് വേണ്ടി ഉമ്മ ദുആ ചെയ്യുന്ന ദുആയുണ്ടല്ലോ, അത് അമ്പിയാക്കളുടെ ദുആയിക്ക് സമാനമാണ്. ഞങ്ങൾ അർഷാദ് അങ്ങ് മരണപ്പെട്ട് പുഞ്ചിരിച്ച് കിടക്കുമ്പോ ആ പ്രിയപ്പെട്ട പെറ്റുമ്മയില്ലേ, മോൻ മരിച്ചു കിടക്കുന്ന നേരത്ത് ഉമ്മയുടെ ഹൃദയം എങ്ങനെയായിരിക്കും? ഒന്ന് വായിക്ക് പെങ്ങളെ. ആ പൊട്ടുന്ന ഹൃദയവുമായി എൻ്റെ മോനെ നീ സ്വർഗം കൊടുക്കണേ അല്ലോ എന്ന ദുആയിക്ക് പകരം വരാൻ വേറൊരു ദുആ ഈ ഭൂമി മണ്ണിലില്ല ഉമ്മ. ഇന്നലെ പോലും ഏത് സമയത്ത് അവൻ്റെ ഉമ്മാന്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാലോ അവനെക്കുറിച്ചുള്ള ചിന്തയാണ്, അവനെക്കുറിച്ചുള്ള ദുആയാണ്. അല്ലാ, ആ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അങ്ങനത്തെ നല്ല മരണം ഞങ്ങൾക്ക് തരണേ അല്ലാ. നാളെ സ്വർഗലോകത്ത് മുത്തുനബിയുടെ ജിവാറിലായി ഒരുമിച്ച് കൂടാ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ.